UNലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി സെയ്ദ് അക്ബറുദ്ദീൻ. പൊതുസഭയുടെ അധ്യക്ഷയായി തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിത വിജയലക്ഷ്മി പണ്ഡിറ്റ്. ലോകാരോഗ്യ സംഘടനയുടെ പ്രസിഡന്റായിരുന്ന ഏക ഭാരതീയ വനിത രാജ്കുമാരി അമൃത് കൗർ. UN civil police ഉപദേഷ്ടാവായി നിയമിതയായ ഇന്ത്യക്കാരി കിരൺ ബേദി. UN under സെക്രട്ടറിയായി നിയമിതനായ ആദ്യ ഇന്ത്യക്കാരൻ ശശി തരൂർ. UN secretary general സ്ഥാനത്തേക്ക് മത്സരിച്ച ആദ്യ ഇന്ത്യക്കാരൻ ശശി തരൂർ. UNന്റെ പബ്ലിക് ഇൻഫർമേഷൻ മേധാവിയായി പ്രവർത്തിച്ചിരുന്ന കേരളീയൻ ശശി തരൂർ. പുതുതായി UN assistant secretary ജനറലായി നിയമിതനായ ഇന്ത്യക്കാരൻ സത്യ എസ് ത്രിപാഠി. ബ്രെട്ടൺ വുഡ്സ് സമ്മേളനത്തിൽ പങ്കെടുത്ത ഇന്ത്യക്കാർ RK Shanmukham Chetty, CD Deshmukh, BK Madan. ലോകബാങ്കിന്റെ independent evaluation group ഡയറക്ടറായി നിയമിതനായ മലയാളി വിനോദ് തോമസ്. പൊതുസഭയിൽ ആദ്യമായി ഹിന്ദിയിൽ പ്രസംഗിച്ച ഇന്ത്യൻ നേതാവ് അടൽ ബിഹാരി വാജ്പേയി. പൊതുസഭയിൽ ആദ്യമായി മലയാളത്തിൽ പ്രസംഗിച്ചത് മാതാ അമൃതാനന്ദമയി. പൊതുസഭയിൽ 8 മണിക്കൂർ തുടർച്ചയായി പ്രസംഗിച്ച് റെക്കോർഡിട്ട മലയാളി VK Krishna Menon. UN പൊതുസഭയിൽ പ്രസംഗിക്കുക വഴി ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥിനി യുഗരത്ന. UN പൊതുസഭയിൽ സംഗീതക്കച്ചേരി നടത്തിയ ഇന്ത്യൻ സംഗീതജ്ഞ MS Subbulakshmi. UN പൊതുസഭയിൽ പ്രദർശിപ്പിച്ച ബോളിവുഡ് ചിത്രം ലഗേ രഹോ മുന്നാ ഭായ്. UNന്റെ അണ്ടർ സെക്രട്ടറിയായി നിയമിതനായ ഇന്ത്യക്കാരൻ അതുൽ ഖാരെ. ഇന്റർ പാർലമെന്ററി യൂണിയന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ വനിത നജ്മ ഹെപ്തുള്ള. UNന്റെ സുസ്ഥിര ഗതാഗത വികസന ഉന്നത സമിതിയിലേക്ക് ഉപദേശകനായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരൻ E Sreedharan. UN ആസ്ഥാനത്ത് ആദ്യമായി ആഘോഷിക്കപ്പെട്ട ഭാരതീയ ഉത്സവം ദീപാവലി. പൊതുസഭയിൽ ആദ്യമായി തമിഴിൽ പ്രസംഗിച്ച നേതാവ് മഹീന്ദ്ര രാജപക്സെ.